ശ്രേയസ് വയോജന ദിനാചരണം ശ്രേയസ് സോഷ്യൽ സെന്റർ CHERUPUZHA യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പെരിങ്ങോം സബ് സെന്ററിൽ വയോജന ദിനാചരണം സംഘടിപ്പിച്ചു. സുകൃതം 2024 എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി പെരിങ്ങോം വയക്കര ഗ്രാമപഞ്ചായത്ത് മെമ്പർ ഷജീർ ഇക്ബാൽ ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് TJ Shaji അധ്യക്ഷത വഹിച്ചു. മേഖലാ കോർഡിനേറ്റർമാരായ VV Nalinakshan, Shaji Mathew, UDO Ragini Biju, secretary Celine Babu എന്നിവർ പ്രസംഗിച്ചു. C Sundaran master class എടുത്തു. യൂണിറ്റ് പരിധിയിലെ അയൽക്കൂട്ടങ്ങളിൽ നിന്നും ക്ഷണിക്കപ്പെട്ട 37 വയോജനങ്ങളെ ചടങ്ങിൽ ആദരിച്ചു. വയോജനങ്ങളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
നമ്മളെ നാട്ടിലെ മുതിർന്നവരെ, കാരണവന്മാരെ ആദരിക്കുന്ന ഒരു ചടങ്ങുകൾ സംഘടിപ്പിച്ചു വരികയാണെന്ന് മനസ്സിലാക്കാം. നമ്മുടെ പ്രായമെന്ന് പറയുന്നത് നമ്മുടെ ജീവിതാനുഭവമാണ്. ഒരു കൊല്ലം എന്നേക്കാൾ ഒരോണം അധികം ഉണ്ട് എന്ന് നമ്മൾ പറയുന്നത് അത്രയും അനുഭവങ്ങളാണ്, പാഠങ്ങളാണ്, ജീവിതത്തിൻ്റെ പാഠങ്ങളാണ് ഒരു മനുഷ്യനെ വയസ്സ് എന്ന് പറയുന്നത്. അപ്പം അതിന് തലമുറകൾ തമ്മിലുള്ള മാറ്റം ഉണ്ടാവും. ഒരുപക്ഷെ മൊബൈൽ ഫോൺ കൃത്യമായി ഉപയോഗിക്കാൻ പറ്റാതിരുന്ന അല്ലെങ്കിൽ മൊബൈൽ ഫോൺ കണ്ടിട്ടില്ലാത്തൊരു ചെറുപ്പകാലത്തു നിന്നാണ് കുറച്ച് പ്രായമുള്ള ആളുകൾ അവരുടെ ചെറുപ്പവും കൗമാരവും യൗവനവും ഒക്കെ കടന്നു പോയിട്ടുണ്ടാവും. പക്ഷെ ഇന്ന് ചെറിയ സംസാരിക്കാൻ കഴിയാത്ത ചെറിയ പൈതൽ മക്കൾ ഉൾപ്പെടെ കയ്യിൽ മൊബൈൽ കൊടുത്താൽ കരയാതെ മിണ്ടാതിരിക്കുന്ന കാലത്തിലേക്കുള്ളൊരു മാറ്റമുണ്ട്. അന്ന് റേഡിയോ, ഒരു വീട്ടിൽ റേഡിയോ വാങ്ങാൻ വേണ്ടിയിട്ട് ലൈസൻസ് എടുക്കേണ്ടുന്ന ഒരു കാലത്തുനിന്ന് നമ്മൾ മൊബൈലിലും വണ്ടിയിലും എല്ലാത്തിലും റേഡിയോ നമുക്ക് വലിയ ഗൗരവമില്ലാതെ കിട്ടുന്ന ഒരു കാലത്തിലേക്കുള്ളൊരു മാറ്റമുണ്ടല്ലോ. അപ്പോൾ ഒരു കാലങ്ങൾ തമ്മിലുള്ളൊരു മാറ്റമുണ്ട്. നമ്മളെപ്പോഴും മുതിർന്നവരെ ബഹുമാനിക്കുക എന്ന് പറയുന്നത് അവരുടെ ജീവിതാനുഭവങ്ങളെയും അവരുടെ അനുഭവ സമ്പത്തിനെയും അവരുടെ നന്മകളെയും ഒക്കെ അവരുടെ സംഭാവനകളെയൊക്കെ മാനിക്കുക എന്നുള്ളൊരർത്ഥം കൂടി അതിനാണ്. ഓരോ വർഷം നമ്മൾ പിന്നിടുമ്പോഴും നമ്മൾ ഈ നാട്ടിൽ, ഈ ഭൂമിയിൽ നമ്മളെന്തെങ്കിലുമൊക്കെ സംഭാവന ചെയ്തിട്ടുണ്ടാവണം. അതിനെ കൂടി നമ്മൾ മാനിക്കണം എന്നാണ് മറ്റുള്ള ആളുകൾ. അതുകൊണ്ട് ഈ ആദരമെന്ന് പറയുന്നത് ഇപ്പം ചിലപ്പോൾ ഒരു പൊന്നാടി ആയിരിക്കാം, ഒരു മെമൻ്റ് ആയിരിക്കാം. പക്ഷെ അതെന്താണ് അതിൻ്റെ വിലയോ അതിൻ്റെ മൂല്യമോ ഒന്നല്ല. നമ്മൾ ആദരിക്കപ്പെടേണ്ടുന്ന മനുഷ്യരാണ് എന്ന പട്ടികയിലേക്ക് ഉൾപ്പെടുത്താൻ ഇതിൻ്റെ സംഘാടകർ കാണിക്കുന്ന മനസ്സിനെയാണ് നമ്മൾ നന്മയോടുകൂടി നന്ദി പറയേണ്ടത്.
ഇതെനിക്ക് തരുവോ?
കാഞ്ചനം ചാർത്തിടും മഴതൻ മണികൾ.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA-യിൽ.